ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പോകുന്നത് കൽക്കുണ്ട് മഞ്ഞളാം ചോലയിലേക്കാണ്. ഞങ്ങൾ ഈ യാത്ര വളരെ ഹാപ്പിയായി എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ജീപ്പിലാണ് പോകുന്നത്. കുറച്ച് കുത്തിൽക്കുലുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ആദ്യത്തെ ചോലയാട്ടോ. നല്ല മനോഹരമായ കാഴ്ചകളാണ്, നല്ല വ്യൂ ആണ്. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ ഒരു ചെറിയ റോഡിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ്. അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ, അവിടേക്ക് പോവുകയാണ്. എൻ്റെ അനിയനും പാപ്പാൻ്റെ കുട്ടിയും മൂത്താപ്പാൻ്റെ കുട്ടികളുമാണ് പോകുന്നത്. അവർക്കൊക്കെ കണ്ട പാടെ ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു. ഇതാണ് ഞാൻ പറഞ്ഞ മനോഹരമായ വെള്ളച്ചാട്ടം.
അറിയില്ല.
വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്തിലോട്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ ഓരോരുത്തരായിട്ട് പാറമേൽ പൊട്ടിപ്പിടിച്ച് കയറാട്ടോ. അത്യാവശ്യം വഴുക്കലുള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങൾ മുകൾ വശത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയും ഞങ്ങൾ പോകുന്നില്ല. അപ്പോൾ താഴത്ത് ജീപ്പ് നിർത്തിയിട്ടിട്ടുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പം ഞങ്ങൾ ജീപ്പിലൊക്കെ കയറി ഞങ്ങൾ മലയുടെ മുകൾ വശത്തോട്ട് പോവുകയാണ്. അവിടെ ഞങ്ങളെ സ്ഥലമുണ്ട്. അപ്പം ഞങ്ങൾ മുകളിലോട്ട് പോകുമ്പോൾ ഓഫ് റോഡാണ്, നല്ല കുത്തിക്കുലുക്കാട്ടോ. പിന്നെ ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, മനോഹരമായ കാഴ്ചകളാണ്.
അപ്പോൾ ഞങ്ങളൊരു വശത്ത് വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ട് മുകളിലോട്ട് നടക്കുക കേട്ടോ. അപ്പം മെല്ലെ നടക്കണം, ഇല്ലെങ്കിൽ വീഴും. ചിലപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ വീട്ടിൽ സ്റ്റേ ചെയ്യായിരിക്കും. അപ്പോൾ ഞങ്ങൾ മലയുടെ മുകളിലോട്ട് എത്തിയപ്പോഴാട്ടോ അത്യാവശ്യം വ്യൂ ഒക്കെ കണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ വീട്. പിന്നെ ഇവിടെ ജാതിക്കൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ജാതിക്ക പറിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കളിക്കുകയാണ്. ഇനി അടുത്തത് ഞാനാട്ടോ. ഇത് ഞങ്ങളുടെ മലയിൽ നിൽക്കുന്ന ചാച്ചനാണ്, ചോറ് ഊറ്റുകയാണ്. ഇത് ചോലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇത് ഞങ്ങളുടെ തോട്ടാണ്. ഇതിലുള്ളത് ജാതിക്ക മരവും കവുങ്ങും വാഴയുമാണ്. അപ്പോൾ അവിടെ പുളിങ്ങ ഉണ്ടായിരുന്നു, അത് തിന്നാണ്.
ഇല്ല, നേരത്തെ കടിച്ചതിന്റെ ടെൻഷനാണ്. Tension tension.
അപ്പോൾ റിക്കോൻ്റെ കാലമ്മ അട്ട കടിച്ചിരിക്കുകയാണ്.
അപ്പൊ ഗൈസ്, ഇതിലൊരു മെഡിസിൻ ഉണ്ട് കേട്ടോ. അപ്പൊ അത് അവന്റെ കാലിൽ തേക്കാണ്. അപ്പൊ അതിന്റെ റിയാക്ഷൻ
റിയാക്ഷൻ കണ്ടോ, ചോരയാണ് വരികയാണ്.
ചോര വലിക്കാണ്.
തൊടലടി, നീച്ചിങ്ങനെ പോവാണ്.
നീച്ച് നോക്കത് അത് പോവാണ്.
മതി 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 മതി.
മതി എന്നൊക്കെ പറയുന്നത്.
നമ്മളിത്
അപ്പോൾ ചാച്ചനെ അട്ടനെ കൈ കൊണ്ട് എടുത്ത് പോവുകയാണ്. രാത്രി ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ കൈയൊക്കെ ചൂടാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. ഞങ്ങൾ കുറച്ചു നേരം കളിച്ചിട്ട് ഉറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഉറങ്ങണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബ്രഷ് ചെയ്യാണ്. അപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിക്കുകയാണ്.
ഉം.
ഈ വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 40-ലേറെ വർഷക്കാലം പഴക്കമുള്ള വീടാണ്. കട്ട കൊണ്ട് പടുത്ത് മണ്ണ് കൊണ്ട് തേച്ചൊരു വീടാണിത്. ഇതിന് 2 റൂമും ഒരു അടുക്കളയും ഒരു സിറ്റൗട്ടുമാണ് ഉള്ളത്. ആദ്യത്തെ റൂമാണിത്. ഇതിൻ്റെ ഉള്ളിൽ ഫാനോ AC ഒന്നും വേണ്ട ആവശ്യമില്ല, നല്ല തണുപ്പാണ്. അപ്പം നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം.
ഈ വീടിന്റെ അടുക്കളയാണിത്. ഇവിടെ നല്ല തണുപ്പാണ്. ഇതാണ് നമ്മുടെ വേറൊരു റൂമാണ്.
അപ്പൊ ഗൈസ്, ഇതാണ് കുറച്ചൊക്കെ ഒരു 7 മണി 8 മണി ആ സമയത്തുള്ള ക്ലൈമറ്റ് ഇതാട്ടോ. വാവ്, അടിപൊളി.
അതാ നല്ല ഹൈറ്റിൽ തണുപ്പാണ്. പിന്നെ അവിടെ കൊടൊക്കെ പോയിന്. അപ്പൊ കൊടൊക്കെ പോയിച്ച്, അപ്പൊ കൊട പോയിച്ച്.
അപ്പം ഞങ്ങൾ താഴോട്ട് ഇറങ്ങി പോവാണ്.
റിക്കോനെ നുള്ളി പറിച്ച ചാച്ചെടുത്തരും, ചാച്ചെടുത്തരും.
ഞങ്ങൾ താഴത്തോട്ട് പോയപ്പോൾ റോലുവിൻ്റെ കാല് അട്ട കടിച്ചു. അപ്പോൾ അവൻ്റെ പേടിയൊക്കെ മാറിക്കണു, അവൻ്റെ കയ്യിൽ എടുത്തിട്ടുണ്ട് അവന്.
അപ്പൊ ഗൈസ്, ഇവന്റെ കൈ മട്ട.
പോട്ടെ പോട്ടെ പോട്ടെ, താഴത്തേക്ക് പോട്ടെ.
അപ്പം ഇതൊക്കെ രാവിലത്തെ കാഴ്ചകളാണ്.
വണ്ടിക്ക് കേറിയിട്ടുണ്ട്. ഡ്രൈവിനെ കാണണം. അല്ലെങ്കിൽ ഇവിടെ ഉണ്ട് വല്ല ഡ്രൈവിംഗ്.
അപ്പൊ നമ്മുടെ കുഞ്ഞു ഡ്രൈവറാട്ടോ. അവൻ നല്ലപോലെ ഡ്രൈവ് ചെയ്യാൻ പഠിക്കണം.
ഞങ്ങൾ പോവാൻ വേണ്ടി വണ്ടിയിൽ കയറുകയാണ്. അപ്പം ഞങ്ങൾ ചാച്ചനോടൊക്കെ ടാറ്റ പറഞ്ഞ് അവിടുന്ന് പോന്നു. അപ്പം ഞങ്ങൾ പോണ വീഡിയോ ഒന്നും എടുക്കണില്ല. അപ്പം ഈ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു കാലയിക്കാനാണ് പറഞ്ഞിട്ട് ഇറങ്ങി കുറേ നേരം കളിച്ചിട്ടാണ് പോയത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.